ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയ സ്വാഗതം. മുംബൈ സിറ്റി FCയുടെ സൂപ്പർ താരം Tiri ഇതാ കരാർ പുതുക്കിയതായി ഇപ്പോൾ ഒഫീഷ്യലായി ക്ലബ്ബ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വരുന്ന ഒരു വർഷത്തെ കൂടിയായിരിക്കും Tiri contract പുതുക്കുക. നിലവിൽ ISL അവസാനിച്ച ഉടൻ തന്നെ റൂമറുകൾ ഒത്തിരി തന്നെ വന്നിരുന്നു, Tiri team വിടുമെന്നും അതായത് കോൺട്രാക്ട് പുതുക്കില്ല എന്നും ബംഗളൂരു FCയുമായി ഒരു കരാർ ഒപ്പുവെച്ചു എന്നും പരമായ വാർത്തകളൊക്കെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിനെല്ലാം തള്ളിക്കൊണ്ട് ഇതാ മുംബൈ സിറ്റി FC ഇതാ ഒരു വർഷത്തെ കരാർ കൂടി താരത്തിനെ പുതുക്കിയിരിക്കുകയാണ്. നിലവിൽ 32 വയസ്സ് പ്രായമുള്ള താരം ഏകദേശം കഴിഞ്ഞ 7 സീസണോളം ISLൽ കളിച്ച ഒരു മികച്ച ഒരു ഫോറിൻ ഡിഫൻഡർ തന്നെയാണ്. ഒരു സെൻട്രൽ ബാക്ക് പൊസിഷൻ കളിക്കുന്ന മികച്ച താരം തന്നെയാണ്. കഴിഞ്ഞ വർഷം അതായത് ഈ സീസണിൽ മുംബൈ സിറ്റി FC കപ്പടിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു സൂപ്പർ താരം കൂടി തന്നെയാണ് Tiri. നിലവിൽ മോഹൻ ബഗാൻ, ATK, അതുപോലെ തന്നെ ജംഷഡ്പൂർ അടക്കമുള്ള വമ്പൻ ക്ലബ്ബുകൾ കൊണ്ട് കളിച്ച് മികച്ച പ്രകടനം തന്നെ ISLൽ കാഴ്ചവെച്ച സൂപ്പർ താരം തന്നെയാണ് Tiri. അപ്പോൾ കണ്ടിനറിയാൻ Tiri അടുത്ത വർഷം എങ്ങനെയായിരിക്കും മുംബൈ സിറ്റി FCയിൽ ഇനിയും പെർഫോം ചെയ്യുക എന്നും. മുംബൈ സിറ്റി FCയുടെ ഭാഗത്തുനിന്നും വളരെ മികച്ചൊരു നീക്കം തന്നെയായിരുന്നു. അതായത് നിലവിൽ ടീമിൽ സെറ്റിലായിട്ടുള്ള പ്ലേയേഴ്സിനെ നിലനിർത്തി മികച്ച ഒരു കമ്പാക്ക് തന്നെ നെക്സ്റ്റ് സീസണിലും കൊണ്ടുവരിക. അതായത് ഡിഫൻഡിങ് ചാമ്പ്യൻസ് അടുത്ത സീസണും നല്ലൊരു കപ്പിന് അടിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ കണ്ടിനറിയാം Tiriയുടെ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എങ്ങനെയായിരിക്കും മുംബൈ സിറ്റി FCയിൽ ഉപയോഗപ്പെടുക എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.